പ്ലാവിലയും വള്ളിപ്പടർപ്പുകളും തിന്നുന്ന വെജിറ്റേറിയൻ ആടിനെ മാത്രമേ നമുക്ക് സങ്കല്പിക്കാനാവൂ. എന്നാൽ മലപ്പുറത്തുകാരനായ ഈ ആട് എല്ലാ ആടുകൾക്കും പേരുദോഷം വരുത്തി നോൺ വെജിറ്റേറിയനായത് ഉടമ പോലും അറിഞ്ഞില്ല. ആട്ടിൻകൂടിന് സമീപമൊരുക്കിയ കോഴിക്കൂട്ടിൽ നിന്നും വിരിഞ്ഞിറങ്ങുന്ന എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും ഇവൾക്ക് ചില്ലി ചിക്കനാണ്. പരുന്തിനെയും പാമ്പിനെയും സംശയിച്ച് ഉടമ മേൽമുറിയിലെ പാന്തൊടി സക്കീറിന് കഴിഞ്ഞ 1.5 മാസത്തിനിടെ നഷ്ടപ്പെട്ടത് 40ഓളം കോഴിക്കുഞ്ഞുങ്ങളെ. കഴിഞ്ഞ ആഴ്ച വില്ലനെ നേരിൽ കണ്ടപ്പോൾ വീട്ടുകാർ ഒന്ന് ഞെട്ടി.
കോഴിക്കോടും ആടും കൂടെ ഒപ്പാണ്. അപ്പോൾ ആടിനെ അഴിച്ചു വിട്ടിട്ട് കൊണ്ടുവരുമ്പോൾ ആട് കഴിക്കുന്നുണ്ട്. കോഴിക്കുട്ടികൾ കമ്മിയുണ്ട്.
കോഴികളെ മുന്നിൽ കണ്ടാൽ ഓടിച്ചിട്ട് പിടിക്കും ഇവൾ. കോഴിയെ തിന്നുന്ന ആടോ എന്ന് ചോദിക്കാൻ വരട്ടെ, മത്തിയും അയലയും ഇവൾക്ക് പെരുത്തിഷ്ടം. ജനിതക തകരാറുകൾ കാരണമാവാം ഇറച്ചി തിന്നുന്ന സ്വഭാവം വന്നതെന്നാണ് ആടിനെ പരിശോധിച്ച വെറ്റിനറി ഡോക്ടർ പറഞ്ഞത്. എന്തായാലും ഇങ്ങനെ ആടുകൾ തുടങ്ങിയാൽ മലപ്പുറത്തെ വീടുകളിൽ ഒരു കോഴിയും അവശേഷിക്കില്ല. ഇതും ഒരു ആടുജീവിതമാണ്. വഴിയെ പോണ എല്ലാ കോഴിക്കുഞ്ഞുങ്ങളെയും അകത്താക്കുന്ന അത്യപൂർവമായ ആടുജീവിതം. ക്യാമറമാൻ മുകേഷിനോടൊപ്പം ഫൗസിയ മുസ്തഫ, Malappuram, Indiavision.